എളവള്ളി തണ്ണീർക്കുടം പദ്ധതിയിൽ നടക്കുന്നത് ധൂർത്ത് മാത്രമെന്ന് യൂത്ത് കോൺഗ്രസ്. കാട് കയറി ഉപയോഗശൂന്യമായ കിണറിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. തണ്ണീർക്കുടം എന്ന പേര് നൽകി റോഡരികിലുള്ള ഉപയോഗശൂന്യമായ കിണറുകൾ പുറമേ മാത്രം മോടി പിടിപ്പിച്ച് ഉൾവശം വൃത്തിയാക്കാതെ ലക്ഷങ്ങൾ പാഴാക്കിയെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പദ്ധതി നടപ്പിലാക്കി രണ്ടു വർഷം തികയുന്നതിന് മുന്നേ പല കിണറുകളും പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ് ഉപയോഗശൂന്യമായെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോബിൻ ജോസ് ആരോപിച്ചു. ലക്ഷങ്ങൾ പാഴാക്കി അനാവശ്യമായി ധൂർത്ത് നടത്തി വാർത്തകൾക്കു വേണ്ടി ചെയ്ത പദ്ധതി ഇന്ന് ആർക്കും ഉപകാരപ്രദം അല്ലാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിലെ ഒട്ടുമിക്ക ഗ്രാമീണ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായിട്ടും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. കിണറുകൾ മോടി പിടിപ്പിച്ച് ലക്ഷങ്ങൾ പാഴാക്കുന്ന പഞ്ചായത്ത് ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ആദ്യം പരിഹാരം കാണണമെന്നും ജോബിൻ ജോസ് ആവശ്യപ്പെട്ടു. കിണറിൽ റീത്ത് വെച്ചുള്ള പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോബിൻ ജോസ്. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ബിബിൻ സെബി അധ്യക്ഷത വഹിച്ചു. മിലൻഡോ ഷാജി, വി ജെ സിജോ എന്നിവർ സംസാരിച്ചു.